നേപ്പാളിൽ പുതിയ പ്രധാനമന്ത്രി സുശീല കർക്കി പ്രധാനമന്ത്രിയായി ചുമതലയേറ്റു. അവർ ചുമതലയേൽക്കുന്ന സമയത്ത് പറയാനുള്ള മറ്റൊരു കാര്യമെന്ന് പറയുന്നത് രാജ്യത്തെ നേപ്പാളിലെ ആദ്യത്തെ വനിതാ ചീഫ് ജസ്റ്റിസാണ്. ഒപ്പം തന്നെ നേപ്പാളിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി കൂടിയായിട്ടാണ് അവർ ആ സ്ഥാനത്തേക്ക് വരുന്നത്. നേപ്പാളിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഔട്ട് ഓഫ് ഫോക്കസിൽ തന്നെ ചർച്ച ചെയ്തതാണ് നേപ്പാളിലെ ജെൻസി കലാപം. ആ ജെൻസി കലാപത്തിനൊടുവിൽ ജെൻസികൾക്ക് കൂടി താല്പര്യമുള്ള, പുതുതലമുറയ്ക്ക് കൂടി താല്പര്യമുള്ള ഒരാളാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയായി എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും ഇനി നേപ്പാളിൻ്റെ ഒരു ഭാവി എന്നുള്ളതാണ് അറിയാനുള്ളത്. കെ പി ശർമ്മ ഒലി രാജിവെച്ചു, പുതിയ പ്രധാനമന്ത്രി വന്നിരിക്കുന്നു. ഈ പ്രധാനമന്ത്രി എത്ര കാലം, നേപ്പാളിൽ എപ്പോഴും ഒരു അസ്ഥിരത നിലനിൽക്കുന്നൊരു രാജ്യം കൂടിയാണ്. അപ്പോൾ നമ്മുടെ ദൗസറെ, നമ്മുടെ തൊട്ടടുത്ത രാജ്യം, നമ്മുടെ തൊട്ടടുത്ത അയൽ രാജ്യങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഒരു അസ്ഥിരത നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പുതിയൊരു പ്രധാനമന്ത്രി നേപ്പാളിൽ വന്നിരിക്കുന്നു, ഒരു വനിത പ്രധാനമന്ത്രിയായി എത്തുകയാണ്. അവരുടെ ഒരു മുൻകാല ഒരു ചരിത്രം നോക്കുകയാണെങ്കിൽ തന്നെ അവർ ഒരു അഴിമതിക്കെതിരെ പോരാടിയിരിക്കുന്ന ഒരു വ്യക്തി, മുഖം നോക്കാതെ അവരുടെ കർമ്മ മണ്ഡലത്തിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പം എങ്ങനെയാണ് ഒരു പുതിയ പ്രധാനമന്ത്രി വരുമ്പോൾ ആ രാജ്യത്തെ ഒരു ഭരണകൂടത്തെയും ഭരണത്തെയും കാണുന്നത്?
ഇതിലേറ്റവും വലിയൊരു കൗതുകം എന്താണെന്ന് വെച്ചാൽ ജെൻസി കലാപം എന്നാണ് ഇത് പറയുന്നത്. അപ്പം ജെൻസികൾ കലാപം നടത്തിയിട്ട് എഴുപത്തിമൂന്നുകാരിയായ ഒരാളെ പ്രധാനമന്ത്രിയാക്കിയിരിക്കുന്നതാണ്. ഭയങ്കര തമാശയല്ലേ അത്? ഒരു ചെറുപ്പക്കാർ ഒരു കലാപം നടത്തുന്നു, ഒരു വൃദ്ധയെ രാജ്യത്തിൻ്റെ ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നു.
അവരുടെ ഈ സമരത്തിൽ ഇവരും കൂടെ ഉണ്ടായിരുന്നു പിന്നിൽ.
അല്ല, ഞാൻ പറയാണ്, അല്ല, ഒരുപാട് കൗതുകങ്ങളാണ്. അപ്പോൾ ഇത് തന്നെയാണ് ബംഗ്ലാദേശിൽ സംഭവിച്ചത്. ബംഗ്ലാദേശിൽ ആരാ പ്രൊട്ടസ്റ്റ് നടത്തിയത്? അവിടുത്തെ വിദ്യാർത്ഥികളാണ്, യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളാണ്. രാജ്യത്തിന് ഉത്തരവാദിത്തം ഏൽപ്പിച്ചതാരാണ്? എൺപത്തഞ്ച് വയസ്സുള്ള മുഹമ്മദ് യൂനുസിനെയാണ്. ഭയങ്കര രസമാണ്. ഇനിയിപ്പോൾ നമ്മളിപ്പം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ലോകത്ത് പല സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള ജനകീയ പ്രക്ഷോഭങ്ങളുണ്ടാവുകയും ഭരണകൂടം ഇല്ലാതാവുകയും ചെയ്യുന്നുണ്ട്. അവിടെ എല്ലാവിടെയും എല്ലായിടത്തും സംഭവി എല്ലായിടത്തും ഓൾമോസ്റ്റ് എല്ലായിടത്തും സംഭവിക്കുന്നത് എന്താണ്? ദീർഘകാലം ഭരിച്ചിട്ടുള്ള എന്താണ് വളരെ സ്റ്റെബിലിറ്റിയോടുകൂടി സ്ഥിരത സ്ഥിരമായിട്ട് രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന ഭരണകൂടങ്ങളെയാണ് അല്ലെങ്കിൽ ഭരണാധികാരികളെയാണ് പ്രക്ഷോഭകർ പുറത്താക്കുന്നത്. ഇപ്പം സിറിയയിൽ Bashar al Assad, Bashar al Assad ഇരുപത്തിയാറ് വർഷം അല്ലേ, ഇരുപത്തിയാറ് വർഷം അയാൾ അങ്ങേരെ അവിടുത്തെ പ്രസിഡന്റ്, ഇരുപത്തിയാറ് വർഷം അങ്ങേരാണ്. അതിനു മുമ്പ് അങ്ങേരുടെ അച്ഛൻ ഹാഫിസ് അൽ അസദ് എഴുപത്തി ഒന്ന് മുതൽ ആ ആ രാജ്യം ഈ അച്ഛനും മകനും ഭരിക്കുകയാണ്. എഴുപത്തിയൊന്ന് മുതൽ ഹാഫിസ് അസദ്, പിന്നെ അങ്ങേരെ മകൻ ബഷാർ അൽ അസദ്. അവരുടെ പാർട്ടി ഏതാണെന്ന് വെച്ചാൽ സോഷ്യലിസ്റ്റ് പാർട്ടിയാണ്, ബാത്ത് സോഷ്യലിസ്റ്റ് പാർട്ടി എന്നാണ് അവരുടെ പാർട്ടിയുടെ പേര്. ലിബിയയിൽ ഖദ്ദാഫി പത്ത് മുപ്പത് വർഷം, ടുണീഷ്യയിൽ മറ്റേ സൈൻ ലാബ്ദീൻ. അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ പറഞ്ഞ കസാക്കിസ്ഥാൻ നൂർസുൽ നസർബയേവ്, ഇങ്ങനെ ലോകത്ത് ഏതാണ്ട് എല്ലായിടങ്ങളിലും പ്രക്ഷോഭം നടക്കുന്നത് ഈ ദീർഘകാലം ഉള്ള നമ്മൾ ഈ ഓട്ടോക്രാറ്റിക് എന്ന് പറയാവുന്ന സ്വഭാവത്തിലുള്ള ഭരണകൂടങ്ങൾക്കെതിരെയാണ്. നേപ്പാൾ നേരെ തിരിച്ചാണ്. നേപ്പാൾ രണ്ടായിരത്തി എട്ട് വരെ രാജഭരണകൂടമായിരുന്നു. രാജഭരണകൂടം ഇതേമാതിരി ജനകീയ പ്രക്ഷോഭത്തിലൂടെ അട്ടിമറിക്കപ്പെടുന്നു. പിന്നെ വന്നിട്ടുള്ള അത് നേപ്പാൾ എന്താണ് ഫെഡറൽ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കായി മാറുന്നു. ഒരു ഹിന്ദു രാഷ്ട്രം, ഹിന്ദു മൊണാർക്കി എന്നുള്ളതിൽ നിന്ന് ഒരു ഭരണ റിപ്പബ്ലിക്കായി മാറുകയാണ്, ഫെഡറൽ റിപ്പബ്ലിക്കായി മാറുകയാണ്. രണ്ടായിരത്തി എട്ടിന് ശേഷം ഇപ്പം പതിനേഴ് വർഷം, പതിനേഴ് വർഷത്തിനിടയിൽ പതിനാല് പ്രധാനമന്ത്രിമാരവിടെ ഉണ്ടായി. അതൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ നേപ്പാൾ നേരെ തിരിച്ചാണ്. അവിടെ കുറഞ്ഞ കാലം ഭരിച്ചിട്ടുള്ള ആളുകളാണ് ഉണ്ടായത്. പക്ഷേ അതിനെയും സഹിക്കാൻ ആർക്ക് പറ്റിയിട്ടില്ല, ഈ അവിടുത്തെ ജനതയ്ക്ക് പറ്റിയില്ല, പ്രത്യേകിച്ച് പുതിയ തലമുറയ്ക്ക് പറ്റിയില്ല. അവർ പ്രക്ഷോഭ രംഗത്തിറങ്ങി. എല്ലാ പ്രക്ഷോഭങ്ങളും കാണുന്ന പോലെ ആ ദൃശ്യങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. അവിടുത്തെ ഫിനാൻസ് മിനിസ്റ്ററെ പിറകെ ഓടി അടിക്കുകയാണ്. അപ്പോൾ അയാൾ ജീവൻ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് കുതറി കുതറി ഓടുന്നു, പിറകെ പോയി അടിക്കുന്നു, ആറ്റിച്ചാടുന്നു, ആറ്റിന്നും അടിക്കുകയാണ്. ആറ്റ് ഒരു രാജ്യത്തിൻ്റെ പ്ര എന്താണ് ഇന്നലെ വരെ ഫിനാൻസ് മിനിസ്റ്ററായിരുന്ന ആളാണ്, അയാൾ ജീവന് വേണ്ടി കീഴുകയാണ്. ഒരു മന്ത്രി അങ്ങനെ ഭാര്യയെ ഉപേക്ഷിച്ച് ഓടിപ്പോവുകയാണ്. ഭാര്യ ഇതാണ് ഫിസിക്കലി ചലഞ്ചഡാണ്. അവരെ ഹോസ്പിറ്റലിലെത്തിക്കുന്ന ഈ പ്രക്ഷോഭകാരികളാണ്. ഈ പ്രധാന ഈ ഒലി എന്ന് പറയുന്ന പ്രധാനമന്ത്രി എവിടെയാണെന്ന് ആർക്കും ഒരു നിശ്ചയമില്ല. എന്ന് നോക്കുക, ഇതേതാ party? Communist Party of Nepal, unified Marxist Leninist. എല്ലാ സാധാരണ ഇടതുപക്ഷങ്ങൾ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ് ഭരണകൂടത്തിനെതിരെ പ്രക്ഷോഭം ഉണ്ടാക്കി ഭരണകൂടത്തെ അട്ടിമറിക്കുന്നത്. ഇത് രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ചേർന്ന് ഭരിക്കുകയാണ്. Communist Party of Nepal Maoist Centre, Communist Party of Nepal Marxist Leninist unified ആയിട്ടുള്ള. അപ്പോൾ അവർ പ്രക്ഷോഭ ജനകീയ പ്രക്ഷോഭം ഉണ്ടാകുന്നു. അതും ആരാ നടത്തുന്നത്? നമ്മൾ ഈ ടിക്ടോക്കിൽ ഇരുന്ന് കളിക്കുന്നു എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ ബോധവുമില്ല എന്ന് കാരണവന്മാർ പരിഹസിച്ചു കൊണ്ടിരിക്കുന്ന ആ ജനതയാണ്. സ്കൂളിൽ പോകുന്ന സ്കൂൾ ആ ദൃശ്യങ്ങൾ ശ്രദ്ധിക്കണം. സ്കൂൾ യൂണിവേഴ്സിറ്റി യൂണിഫോമിലാണ് പിള്ളേർ പ്രക്ഷോഭത്തിലിരിക്കുന്നത്. സ്കൂൾ യൂണിഫോ യൂണിഫോമിലും കോളേജ് യൂണിഫോമിലുമാണ് അവർ രംഗത്തിറങ്ങുന്നു. വലിയ തോതിൽ അവർ പാർലമെൻറ്റ് ആക്രമിക്കുന്നു, സുപ്രീം കോടതി ആക്രമിക്കുന്നു, ഗവൺമെൻറ്റിൻ്റെ ചിഹ്നമായി നിൽക്കുന്ന എന്തെല്ലാം സ്ഥാപനങ്ങളുണ്ട് അതെല്ലാം ആക്രമിക്കുന്നു, തീ കൊടുക്കുന്നു. പട്ടാളക്കാർക്കും പോലീസിനും യാതൊരു രക്ഷയില്ലാതെ വരുന്നു. പക്ഷേ രണ്ട് ദിവസത്തിനകം സ്റ്റെബിലൈസ് ചെയ്യാൻ പറ്റി. എന്ന് വെച്ചാൽ ഇന്നലെ പുതിയ പ്രധാനമന്ത്രി ഇത് വന്നു. അതിൽ ഞാൻ നിശ്ചയമായിട്ടും അതിൽ അഭിനന്ദിക്കേണ്ട അവിടുത്തെ പട്ടാളത്തെയാണ്. കാരണം ഇത്തരം ഇതൊരു ഒരു കയോട്ടിക് സിറ്റുവേഷൻ ആണല്ലോ. പ്രധാനമന്ത്രി എവിടെയെന്ന് ആർക്കും അറിയില്ല, പ്രതിരോധ മന്ത്രിയില്ല, വിദേശകാര്യമന്ത്രിയില്ല, ഫിനാൻസ് മിനിസ്റ്റർ ആറ്റിലും റോട്ടിലും കൂടി ചാടി ഒളിച്ചു പോകുന്നു. ഇങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയാണ് സംഭവിക്കുക, ആരൊക്കെ ഏതൊക്കെ താല്പര്യമുള്ളവർ ഏതൊക്കെ ഏതൊക്കെ നിലയിലാണ് മുതലെടുക്കുക മുതലെടുക്കുക എന്നതിനെക്കുറിച്ച് ആർക്കും ഒരു ധാരണയുണ്ടാവില്ല. അത് ശ്രദ്ധിക്കണം. അവിടെ ജയിൽ ബ്രേക്ക് നടക്കുന്നുണ്ട്. ഈ ഏതാണ്ട് ഈ ഇരുപത്തി അയ്യായിരത്തോളം തടവുപുള്ളികളാണ് രക്ഷപ്പെടുന്നത്. അതൊക്കെ ഏത് ടൈപ്പായിരിക്കും?
ജയിൽ പൊളിച്ച് സകല ക്രിമിനലുകളും പുറത്തേക്ക് ഇറങ്ങുകയാണ്. അവരെന്തൊക്കെയാണ് ചെയ്തു കൂട്ടുക? ഇങ്ങനെയൊക്കെയുള്ള അങ്ങേയറ്റം അരാജകമായൊരവസ്ഥ. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ സാധാരണ സംഭവിക്കാനിടയുള്ളൊരു കാര്യം എന്താണ്? പട്ടാള മേധാവി നേരെ നാഷണൽ ബ്രോഡ്കാസ്റ്റിൻ്റെ ഓഫീസിലേക്ക് വരിക, അയാൾ ജനങ്ങളോട് സംസാരിക്കുക, ഇത് എവിടെ കുഴപ്പമായിരിക്കണം, ഞാൻ അധികാരം ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറയും. അതാണ് സാധാരണ ഇത്തരം സന്ദർഭങ്ങൾ പല രാജ്യങ്ങളും സംഭവിക്കാറുള്ളത്. പക്ഷേ അവിടെ പട്ടാളം അത് ചെയ്തില്ല. പട്ടാളം അത് ചെയ്തില്ലെന്ന് മാത്രമല്ല, അവർ ബാരക്കിൽ നിന്ന് പുറത്തേക്ക് വരുന്നു, അവർ തെരുവുകൾ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമിക്കുന്നു. അവർ തന്നെ മുൻകൈ എടുത്ത് ഈ ഒരു ഒരു ടെമ്പററി അറേഞ്ച്മെൻറ്റ് എന്താണ്, നേരത്തെ സുപ്രീം കോടതി ജസ്റ്റിസ് ചീഫ് ജസ്റ്റിസ് ആയിരുന്നുള്ള സുശീല കർക്കി അല്ലേ, അവരെ കൊണ്ടുവരുന്നു. അവർക്ക് ഷിത പറഞ്ഞതുപോലെ ഇങ്ങനൊരു പാരമ്പര്യം, നമ്മളുടെ ഒരു ഇതിൽ പറഞ്ഞാൽ ഒരു ആം ആദ്മി പൊളിറ്റിക്സ് കൊണ്ട് നടക്കുന്ന ആളാണ്. ഇന്ത്യയിൽ പഠിച്ച, ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച ആളാണ്. ഇന്ത്യൻ അനുഭവമുണ്ട്. ഇന്ത്യയോട് നല്ല നിലപാട് സ്വീകരിക്കും. നേരത്തെയുള്ള പ്രധാനമന്ത്രി വ്യത്യസ്തമായി ഇന്ത്യയോട് പോസിറ്റീവ് അപ്രോച്ച് സ്വീകരിക്കുന്ന ആളാണ്. നരേന്ദ്രമോദിയെ ഇഷ്ടപ്പെടുന്ന ആളാണ്. ഇന്ത്യയുമായിട്ട് നല്ല ബന്ധം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ എന്ന് പറഞ്ഞാൽ ഒരു എന്താ ഒരു പാസിഫിസ്റ്റ് സെൻട്ര സെൻട്രിസ്റ്റ് പൊളിറ്റിക്സ് ആണ് അവർ കൊണ്ടു നടക്കുന്നതെന്നാണ് മൊത്തത്തിൽ അവർ അവരുടെ ഒരു പ്രൊഫൈൽ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ പ്രക്ഷോഭകരും അവരെ ഇഷ്ടപ്പെടുന്നു, വയസ്സായ ആളാണെങ്കിലും അവർ ഇഷ്ടപ്പെടുന്നു, ഷീസ് ഫൈൻ എന്ന് പറയുന്നു, അവർ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. അത്രയും എന്താണ് വളരെ നല്ലൊരു കാര്യമാണ്, ആശ്വാസകരമായുള്ള കാര്യമാണ്. അവിടെ ഒരു ഒരു സ്റ്റെബിലിറ്റി വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിലൊരു പ്രശ്നം എന്ന് വെച്ചാൽ നേപ്പാളിൽ ഇപ്പോൾ സാധാരണ ഇപ്പോൾ പത്രവാർത്തകൾ വരുന്നത് എന്താണ്, ഈ ആപ്പുകൾ നിരോധിച്ചത് കൊണ്ടുണ്ടായ പ്രശ്നം. ആപ്പുകൾ നിരോധിച്ചതെന്ന് പറഞ്ഞാൽ ട്രിഗർ പോയിൻ്റ് മാത്രമാണ്. നേപ്പാളിലെ അഴിമതി, ഭരണകൂട അഴിമതിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. നോക്കൂ, നേപ്പാൾ ജനതയിൽ ഏതാണ്ട് പതിനഞ്ച് ശതമാനത്തോളം ആളുകൾ നേപ്പാളിന് പുറത്താണ്. എന്തിനാ പുറത്തു പോയിരിക്കുന്നത്? കറങ്ങാൻ പോയതല്ല, ജോലിയില്ലാഞ്ഞിട്ട് പോയിരിക്കുകയാണ്. ജോലിയില്ലാഞ്ഞിട്ട് പോയ ആളുകളുണ്ട്, പഠിക്കാൻ പോയ ആളുകളുണ്ട്. ഈ പറയുന്ന റഷ്യയിലുണ്ടല്ലോ, യുക്രൈൻ യുദ്ധത്തിന് വേണ്ടിയിട്ട് റഷ്യയിൽ ചെറു യുദ്ധം ചെയ്യാൻ ചെറുപ്പക്കാരെ കിട്ടാതെ അവർ ലോകത്തിന് എല്ലായിടത്തും കോൺട്രാക്റ്റിൽ എടുത്തു കൊണ്ടുപോകുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ പോയിരിക്കുന്നത് എവിടെ നിന്ന് അറിയാം? നേപ്പാളിൽ നിന്നാണ്. അതിന് എത്രയാണെന്നൊരു കണക്ക് പോലുമില്ല. അപ്പോൾ അതിൽ ഇരുപത്തിമൂന്ന് പേര് അവിടെ കൊല്ലപ്പെട്ടതായിട്ട് ഔദ്യോഗികമായ സ്ഥിരീകരണമുണ്ട്. അത് ഈ ഇരുപത്തിമൂന്നല്ല നാനൂറ്റി ചില്ലാനുണ്ട് എന്ന് പറയുന്ന ആളുകളുണ്ട്. അങ്ങനെ പല ബന്ധുക്കളും പരാതി കൊടുത്തിട്ടുണ്ട്. പത്ത് പതിനേഴായിരത്തോളം നേപ്പാളി ചെറുപ്പക്കാർ ഈ യുക്രൈനിലെ യുദ്ധ റഷ്യയിലെ യുദ്ധഭൂമിയിലാണ്. ഇതാണ്ട് എങ്ങാണ്ടോ കിടക്കുന്ന ഒരു ഒരു യുദ്ധഭൂമിയിൽ പോയിട്ട് ഇവരെന്തിനാണ് യുദ്ധം ചെയ്യുന്നത്? ഇവർ പട്ടാളക്കാരാണോ? ഒന്നുമല്ലല്ലോ. ശമ്പളം കിട്ടും, ജീവൻ പോയാലും വേണ്ടിയില്ല, ശമ്പളം കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ സ്വന്തം ജീവൻ പോകുന്ന പണിക്ക് എങ്ങാണ്ടോ കിടക്കുന്ന ഒരു യുദ്ധഭൂമിയിൽ പോയിട്ട് കൂലിപ്പട്ടാളമായിട്ട് ജോലി ചെയ്യാൻ പോലും നേപ്പാളി ചെറുപ്പക്കാർ തയ്യാറാകും വിധം അത്രയ്ക്ക് ഭീകരമാണ് അവിടുത്തെ ഈ എന്താ പറയുക തൊഴിലില്ലായ്മ എന്ന് പറയുന്ന സംഗതി. ജനസംഖ്യയിൽ പത് പതിനഞ്ച് ശതമാനത്തോളം ആളുകൾ രാജ്യത്തിന് പുറത്താണ്. ഇതിനിടയിലാണ് ഇവർ ഈ മന്ത്രിമാരുടെ ആർഭാട ജീവിതം, മന്ത്രിമാരുടെ മക്കളുടെ ആർഭാട ജീവിതം, അവരിങ്ങനെ ഏറ്റവും പുതിയ സ്പോർട്സ് കാറുകളിലും സ്പോർട്സ് ബൈക്കുകളൊക്കെ കറങ്ങുന്നതിൻ്റെ ഇൻസ്റ്റഗ്രാം റീൽസൊക്കെ ഇവർ കാണുകയാണ്.
ഇത് വളരെ പ്രധാനപ്പെട്ട ട്രിഗറായിട്ടുണ്ട്. ഈ പറയുന്ന മന്ത്രിമാരുടെ കുടുംബാംഗങ്ങളും മക്കളും അവർ നടത്തുന്ന അവരുടെ ഈ ജീവിതം, ഈ ആർഭാട ജീവിതം, അതിൻ്റെ റീലുകൾ. ഈ പ്രക്ഷോഭത്തിൽ ആദ്യം കത്തിക്കപ്പെട്ടൊരു സ്ഥാപനം എന്താ അറിയോ? ഹിൽട്ടൺ ഹോട്ടലാണ്. കാഠ്മണ്ഡുവിലെ ഹിൽട്ടൺ ഹോട്ടൽ. എന്തിനാ? അതൊരു സ്വകാര്യ സ്ഥാപനമാണ്, ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡാണ്. അവർ കത്തി അത് കത്തിക്കാൻ ഈ പേക്കൂത്തുകൾ നല്ലൊരു ശതമാനം നടന്നിരുന്നത് ഹിൽട്ടൺ ഹോട്ടലിലായിരുന്നു. ഈ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സെവൻ സ്റ്റാർ ഹോട്ടലാണെന്ന് തോന്നുന്നത്. ഹിൽട്ടൺ പൊതുവേ ഫൈവ് സ്റ്റാറും സെവൻ സ്റ്റാറൊക്കെയാണ് ഉണ്ടാവാറ്. അതാണ് കത്തിക്കപ്പെട്ട ആദ്യം കത്തിക്കപ്പെട്ട സ്ഥാപനങ്ങളൊന്ന്. ഇത് ലോകത്തുള്ള എല്ലാ ഈ നിലയിൽ പെരുമാറുന്ന എല്ലാ ഭരണാധികാരികൾക്കുള്ള പാടാണ്. നോക്കൂ, ഇന്നലെ വരെ സുഖിച്ച് സുഖലോലുപരായി രാജ്യം ഉള്ളം കയ്യിൽ കൊണ്ട് നടന്നിരുന്ന എത്രയധികം ഭരണകൂടങ്ങൾ, ഭരണാധികാരികളാണ് ഇങ്ങനെ ജീവനും കൊണ്ട് ഓടേണ്ടി വന്നത്. നമ്മളുടെ അടുത്ത കാലത്ത് തന്നെയുള്ള ഞാൻ ബഷാറുൽ അസദ് സിറിയയിലേക്ക് കൂടി പോകേണ്ടി വന്നു. ഈ നമ്മുടെ ഹസീന, ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് കൂടി പോകേണ്ടി വന്നു. ടുണീഷ്യയിൽ, ലിബിയയിൽ, ലോകത്ത് ഒത്തിരി രാജ്യങ്ങളിൽ അനുഭവങ്ങളില്ലേ. ഒരു ചങ്ങായി ഭരിക്കാൻ വേണ്ടി എത്ര കാലം, നൂറ്റമ്പത് കൊല്ലം ഭരിക്കാനുള്ള മരുന്ന് എങ്ങനെ ഉണ്ടാക്കാം, അതിനുള്ള സർജറി എങ്ങനെ നടത്താം, അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതിപ്പുറത്ത് സംഭവിക്കുന്നത്. ഇത് ഈ സ്വച്ഛാധിപതികളായിട്ടുള്ള അല്ലെങ്കിൽ ജനങ്ങളോട് ഡെലിവർ ചെയ്യാത്ത സർവ്വ ഭരണകൂടങ്ങൾക്കുള്ളൊരു പാഠമാണ് ആ ഒരു സംഗതി. അവരുടെ ഒരു ജനങ്ങളുടെ ഇച്ഛയെ സാക്ഷാത്കരിക്കാൻ വിദ്യാർത്ഥി പ്രക്ഷോഭകർക്ക് സാധിച്ചിട്ടുണ്ട്. ആ ഒരു അവരുടെ ആഗ്രഹങ്ങൾക്കൊപ്പം നിൽക്കാൻ പുതിയ ഭരണകൂടത്തിന് സാധിക്കട്ടെ നമുക്ക് ആശംസിക്കാം.
ഇപ്പോൾ പറഞ്ഞതുപോലെ ഇതൊരു ആശ്വാസ ആളുകളുടെ ഇത്തരത്തിലുള്ളൊരു സമരത്തെ അഴിമതി രഹിത ഒരു ഭരണം വരുമെന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ പോലും ഇത് ജൻസി വിപ്ലവമാണ് നേപ്പാളിൽ നടന്നത്. അഴിമതിക്കെതിരെ ഉള്ള പോരാട്ടത്തിൽ ഒപ്പം തന്നെ സോഷ്യൽ മീഡിയ ബാൻ ചെയ്തതിനെതിരെ സമരരംഗത്ത് വന്നതാണ്. പ്രക്ഷുബ്ധമായ ആളുകൾ നയിക്കാൻ ഒരാളില്ലാതെ വന്നൊരു സമരമാണ്. ആ സമരത്തിൽ ഒരുപാട് ജീവൻ പൊലിഞ്ഞിട്ടുണ്ട്, ഒരുപാട് സ്ഥാപനങ്ങൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് സ്ഥാപനങ്ങൾ തീയിടപ്പെട്ടിട്ടുണ്ട്. അത് എത്രത്തോളം ആശ്വാസകരമാണ് ഇത്തരത്തിലുള്ളൊരു കലാപമൊക്കെ വരുന്ന സമയത്ത്? അത് ഒരുപക്ഷേ നേപ്പാളിലെ അസ്ഥിരത ഈ ഒരു കാര്യമൊക്കെ ആയിരിക്കാം കാരണമായിട്ടുണ്ടാവുക. എന്നിരുന്നാൽ പോലും ഇത്തരത്തിലുള്ള കലാപങ്ങൾ ഒരു ആശ്വാസകരമായ സംഗതികളാണോ പിന്നീട് ഒരു നല്ല ഭരണകൂടം വരുമെങ്കിൽ പോലും?
ഇന്ന് ഞാൻ ഇന്ന് രാവിലെ രാവിലെ എഴുന്നേറ്റ് വാട്സപ്പ് എടുത്ത് നോക്കിയപ്പോൾ രണ്ട് തരം വാട്സപ്പ് ഫോർവേഡുകൾ വന്നു. അതിലൊന്ന് ഒന്ന് വാട്സപ്പ് ഫോർവേഡല്ല, അതൊരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. കേരളത്തിലൊരു സൈബർ സഖാവ് സ്ഥിരമായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അത് എഴുതുന്നത് നോക്കൂ, യു എസിന് താല്പര്യമില്ലാത്ത എല്ലായിടത്തും ജനകീയ പ്രക്ഷോഭങ്ങൾ പൊട്ടിമുളയ്ക്കുന്നു, അവിടുത്തെ ഭരണകൂടങ്ങൾ തൂത്തെറിയുന്നു, അത് ബംഗ്ലാദേശിലായാലും നേപ്പാളിലായാലും. അപ്പോൾ ഇതിന് പിന്നിൽ, ഈ നേപ്പാളിലെ ജെൻസി കലാപത്തിന് പിന്നിൽ അമേരിക്കയാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തം. തൊട്ടുടനെ തന്നെ എൻ്റെ ഒരു സംഘി സുഹൃത്ത് എനിക്കൊരു ഫോർവേഡ് അയച്ചു. അദ്ദേഹം അയച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫോട്ടോ വെച്ചിട്ടുള്ളതാണ്. The best leader, നോക്കൂ അദ്ദേഹം ആർക്കും ഇളക്കാനാവാത്ത മഹാമേരു പോലെ നിൽക്കുന്നു, തൊട്ട് അയൽവക്കങ്ങളിലെല്ലാം ഭരണകൂടങ്ങൾ തകർന്നടിയുന്നു, അത് ശ്രീലങ്കയിലാവട്ടെ ബംഗ്ലാദേശിലാവട്ടെ നേപ്പാളിലാവട്ടെ. ഇത് രണ്ട് തരം നറേറ്റീവാണ് ഇന്ന് കേരളത്തിൽ ഓടുന്ന നേപ്പാൾ കലാപത്തെക്കുറിച്ച് രണ്ട് നറേറ്റീവാണ്.
യഥാർത്ഥത്തിൽ ഈ നേപ്പാൾ കലാപത്തിന് ഇന്ത്യയും കേരളവുമായിട്ടൊരു പാരലലുണ്ട്. അത് ഞാൻ എങ്ങനെയാണെന്ന് പറയാം. നേപ്പാൾ ഇപ്പോൾ നേരത്തെ ദാവസായി പറഞ്ഞ പോലെ ഒരു ഹിന്ദു മൊണാർക്കിയായിരുന്നു. അവിടെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ ധാര എന്ന് പറയുന്ന ഒന്ന് നേപ്പാൾ കോൺഗ്രസ്സാണ്. അത് നമ്മുടെ കേരളത്തിലെ അല്ല, ഇന്ത്യയിലെ കോൺഗ്രസിൻ്റെ വേറൊരു വകഭേദം തന്നെയാണ്. ഈ മനീഷ കൊയ്രാളയുടെ മുത്തച്ഛനൊക്കെ നടത്തിക്കൊണ്ടിരുന്ന, ജി പി കൊയ്രാളയൊക്കെ നടത്തിക്കൊണ്ടിരുന്ന പാർട്ടി. മറ്റൊന്ന് മാവോയിസ്റ്റ് ഇൻസർജൻസിയാണ്. അവർ സായുധ കലാപമാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഈ സായുധ കലാപത്തിന് ചൈനയായിട്ടല്ല ബന്ധം, ഇന്ത്യയായിട്ടാണ് ബന്ധം. ഇന്ത്യയിലെ മാവോയിസ്റ്റുകളിൽ നിന്ന് പ്രചോദനം സ്വീകരിച്ചുകൊണ്ടാണ് അവിടെ മാവോയിസ്റ്റ് പ്രവർത്തനം തുടങ്ങുന്നത് തന്നെ. മറ്റൊന്ന് നേരത്തെ സൂചിപ്പിച്ച ഈ കെ പി ശർമ്മ ഒലിയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് നേപ്പാൾ. അപ്പോൾ മാവോയിസ്റ്റ് ഇൻസർജൻസി ഇപ്പോൾ തൊണ്ണൂറുകളിൽ വലിയ തോതിലുള്ള അവിടെ വലിയ സായുധ സമരം നടന്ന സ്ഥലമാണ്. ഈ സായുധ സമരം നടന്ന നടന്ന അവസാനം അതൊരു ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കായി മാറുമ്പോൾ അവിടെ ആദ്യത്തെ പ്രധാനമന്ത്രിയാവുന്ന പ്രചണ്ഡയാണ്. അപ്പോൾ പ്രചണ്ഡ ആവുന്നു. അപ്പം നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്, ഒരു വിപ്ലവ ഭരണകൂടം അവിടെ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്, ചുമ്മാതല്ല. അവിടെ അവർ സായുധ സമരം നടത്തുന്നു, അതൊരു ജനാധിപത്യ രാജ്യമാവുന്നു. തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു മാവോയിസ്റ്റ് പാർട്ടിയാണ്, മാവോയിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധിയാണ് പ്രധാനമന്ത്രിയാവുന്നത്. സ്വാഭാവികമായിട്ടും ഒരു രാജഭരണം നിലനിന്ന ഒരു രാജ്യം ഒരു ജനാധിപത്യ ക്രമത്തിലേക്ക് കടക്കുമ്പോൾ സ്വാഭാവികമായി അവിടെ ആദ്യം സംഭവിക്കേണ്ടത് എന്താണ്? അവിടെ ഭൂപരിഷ്കരണം നടക്കണം. കാരണം അതുവരെ അവിടെ ഒരു ഫ്യൂഡൽ സിസ്റ്റമാണ് നിൽക്കുന്നത്, ഒരു രാജഭരണമാണ് അവിടെ, നാടുവാഴികളാണ് അവിടെ ഭൂമി ഒത്താ. മറ്റൊരു പ്രശ്നം വളരെ പ്രധാനപ്പെട്ട ഞാൻ മുമ്പ് പറഞ്ഞിരുന്നത്, നേപ്പാളിൽ ഇന്ത്യയിലെ പോലെ തന്നെ അതിശക്തമായ ജാതി വ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ ഈ കാഠ്മണ്ഡു എന്ന് പറയുന്ന ആ ടൗണിലുള്ള കുറേ എലീറ്റ്, ആ എലീറ്റ് എന്ന് പറയുന്ന എല്ലാം മേൽജാതിക്കാരാണ്. ബ്രാഹ്മിൻസും ക്ഷത്രിയരും ഉൾപ്പെടുന്ന ഒരു മേൽജാതിക്കാരാണ് അവർ ഭരിക്കുന്നത്. അവിടുത്തെ സൈന്യത്തിലും മാധ്യമങ്ങളിലും ബ്യൂറോക്രസിയിലും ജുഡീഷ്യറിയിലും എല്ലായിടത്തും അവരാണ് അവരാണ് കൂടുതലായിട്ടുള്ളത്. അവർ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു മുപ്പത് ശതമാനം ആൾക്കാരാണ് ഈ പറയുന്നത്. ബാക്കി മുഴുവൻ എഴുപത് ശതമാനം മനുഷ്യർ ഈ മുഖ്യധാര അധികാരത്തിൻ്റെയും എല്ലാത്തിനും പുറത്താണ്, എല്ലാത്തിനും വെളിയിൽ നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ ഈ മാവോയിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുമ്പോൾ നമ്മൾ അവർ അവരുടെ തന്നെ ഒരു പ്രഖ്യാപനം അങ്ങനെയായിരുന്നു. അവരുടെ സായുധ പോരാട്ടത്തിൽ തന്നെ അവർ ചെയ്തുകൊണ്ടിരുന്ന കാര്യം, അവർ പ്രധാനമായി ഈ എഴുപത് ശതമാനം വരുന്ന അവിടുത്തെ ഇൻഡിജിനസ് പീപ്പിൾ, അതുപോലെ മാധേശികൾ, കീഴ്ജാതിക്കാർ, ദലിതുകൾ, അവരെ സംഘടിപ്പിച്ചാണ് അവർ പോരാട്ടം നടത്തിക്കൊണ്ടിരുന്നത്. അവരുടെ സായുധ പോരാട്ടത്തിൽ തന്നെ അവർ ഭൂമി പിടിച്ചെടുത്ത് വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇവരൊരു റോഡ് മാപ്പൊക്കെ പ്രഖ്യാപിച്ചു, ഒന്നും നടന്നില്ല. എന്തുകൊണ്ട് നടന്നില്ല എന്ന് ചോദിച്ചാൽ അതിനുള്ളൊരു ഉത്തരം ഈ പറയുന്ന മാവോയിസ്റ്റ് ലീഡേഴ്സ്, പ്രചണ്ഡ ഉൾപ്പെടെയുള്ള മാവോയിസ്റ്റ് ലീഡേഴ്സ് എല്ലാം അപ്പർ കാസ്റ്റ് ആളുകളാണ്. ഈ കെ പി ശർമ്മ ഓലിയും അപ്പർ കാസ്റ്റാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മാവോയിസ്റ്റ് മാവോയിസ്റ്റ് പാർട്ടിയും അധികാരത്തിൽ വന്നിട്ടും അധികാരത്തിൽ വന്ന് ഇത്ര നാൾ കഴിഞ്ഞിട്ടും ഈ പറയുന്ന ഒരു മാറ്റവും, അതുവരെ ഉണ്ടായിരുന്ന ഒരു ഫ്യൂഡൽ സ്ട്രക്ചറിൽ നിന്ന് ഒരു മാറ്റവും ഈ ജനാധിപത്യത്തിൽ ഉണ്ടായിട്ടില്ല. അതുണ്ടാവാതിരിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മുമ്പ് കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നു കഴിയുമ്പോൾ എന്താണ്, ഈ രണ്ടായിരത്തിന് ശേഷം ഈ നേപ്പാളിലുണ്ടായ മറ്റൊരു മാറ്റം ദാവസായി പറഞ്ഞല്ലോ, ഉക്രൈനിൽ കൂലിപ്പട്ടാളായിട്ട് പോകുന്നത്. അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട എക്കണോമി എന്ന് പറയുന്നത് ഇപ്പോൾ മണി ഓർഡർ എക്കണോമിയാണ്. കേരളത്തിലിതുപോലെ ആളുകൾ മുഴുവൻ എക്സ്പാറ്റ്സ് ആണ്. ഗൾഫ് രാജ്യങ്ങളിലും മലേഷ്യയിലും ഈ പറഞ്ഞ റഷ്യയിലും യുക്രൈനിലൊക്കെ പോയിട്ട് പണം അയച്ചുകൊണ്ടിരിക്കുന്ന ഒരു എക്കണോമി അത് മാറി. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ ലാൻഡ് റിഫോംസ് നടക്കുന്നില്ല.
ഈ ലാൻഡ് റിഫോംസ് ഒരു ജനാധിപത്യത്തിൽ വളരെ പ്രധാനമാവുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഇന്ത്യ സ്വതന്ത്രമായി ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആദ്യമായി സംസ്ഥാന മുഖ്യമന്ത്രിമാർക്ക് എഴുതുന്ന കത്ത് ഭൂപരിഷ്കരണം നടപ്പാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. ഭൂപരിഷ്കരണം നടപ്പാക്കണം എന്നാവശ്യപ്പെട്ടാണ് പ്രധാനമന്ത്രിയായി ആദ്യം അയക്കുന്ന മുഖ്യമന്ത്രി അയക്കുന്ന മുഖ്യമന്ത്രിമാർക്ക് അയക്കുന്ന കത്തിൽ പറയുന്നത്. അത് ആദ്യം നടപ്പാക്കുന്നത് ജമ്മു കാശ്മീരിലാണ്. അന്ന് ഷെയ്ഖ് അബ്ദുള്ളയാണ് അവിടെ മുഖ്യമന്ത്രി, പിന്നീട് കേരളത്തിലും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, കേരളത്തിൽ ഈ നമ്മളീ പറയുന്ന മാറ്റത്തിൻ്റെ ഒരു പ്രധാന ചാലകശക്തി എന്താണ്? ഭൂപരിഷ്കരണം നടന്നുകൊണ്ടാണ്. കേരളം നമ്മൾ നമ്മൾ മറ്റുള്ളവർക്ക് മാതൃകയാവുന്നതും കേരളം ഒരു സ്റ്റാൻഡ് അലോൺ സ്റ്റേറ്റായി ഇന്ത്യയിൽ നിൽക്കുന്നതും കേരളം എന്താണ് പറയുക യൂറോപ്യൻ രാജ്യങ്ങളുടെ നിലവാരമുള്ള ഹ്യൂമൻ റൈറ്റ്സ് അല്ല ഈ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് ഒക്കെ ഉള്ളത് എന്തുകൊണ്ടാണ്? ഇത് നടന്നുകൊണ്ടാണ്. അതവിടെ നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഈ പറയുന്ന അവർ അവരതുവരെ അനുഭവിച്ചത് എന്താണോ അതാണ് ഈ ജനാധിപത്യ ക്രമത്തിലും അനുഭവിക്കുന്നതെന്ന് മാത്രവുമല്ല, ഈ പറഞ്ഞ മുമ്പ് പറഞ്ഞ എലീറ്റ് ഉണ്ടല്ലോ, ഈ അപ്പർ കാസ്റ്റ് എലീറ്റ്, അവർ തന്നെ തുടരുകയാണ്. അവർ തന്നെ തുടരുമ്പോൾ ഈ പറയുന്ന പുതിയ തലമുറയ്ക്കുള്ള പ്രശ്നം എന്ന് വെച്ചാൽ പുതിയ തലമുറ ബാ പുറം ലോകമായിട്ട് കണക്റ്റഡാണ്. ഈ എലീറ്റിലെ ഓൾഡ് ജനറേഷനെ പോലെയല്ല, പുതിയ തലമുറ ലോകത്ത് നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും അവർ മനസ്സിലാക്കുകയാണ്. അവരെന്തിനു സഹിക്കണം? അവർ അവർ രാജഭരണത്തിന് അനുകൂലമാണെന്നല്ല പറയുന്നത്, അവർ രാജഭരണം തിരിച്ചു കൊണ്ടുവരണമെന്നല്ല പറയുന്നത്. അവർ പറയുന്നത് എന്താണ്? അവർ പറയുന്നത് ഞങ്ങൾക്ക് മാറ്റം വേണം എന്നുള്ളതാണ്. ഇവ നിങ്ങൾ ഈ ചെയ്യുന്നത് എന്താണ്? ഈ രാജഭരണത്തെക്കാൾ മോശമായ രീതിയിലുള്ള നെപ്പോട്ടിസം, രാജഭരണത്തെക്കാൾ മോശമായിട്ടുള്ള ധൂർത്ത്, രാജഭരണത്തെക്കാൾ മോശമായിട്ടുള്ള അഴിമതി, അതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പേരോ മാവോയിസ്റ്റ്, പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ആർക്കുള്ള മുന്നറിയിപ്പാണ്? യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും ഇന്ത്യയിലെ മാവോയിസ്റ്റുകൾക്കുള്ള മുന്നറിയിപ്പാണ്. എന്തുകൊണ്ടാണ് മാവോയിസം ഇന്ത്യ ഇന്ത്യയിൽ പച്ചപിടിക്കാത്തതിൻ്റെ കാരണം? ഈ നേപ്പാൾ ഒരു പ്രധാനപ്പെട്ട ഉദാഹരണമാണ്. ഇന്ത്യയിലെ മാവോയിസ്റ്റുകൾ എന്താ ചെയ്തുകൊണ്ടിരുന്നത്? ഇന്ത്യയിലെ മാവോയിസം ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെ അടി അടിച്ചമർത്തലിനെതിരെ ആദിവാസികളെയും ദളിതുകളെയും സംഘടിപ്പിച്ചാണ് സായുധ സമരം ചെയ്യുന്നത്. അതിപ്പോൾ തെലങ്കാനയിലായാലും ഒഡീഷയിലായാലും ബീഹാറിലായാലും ഛത്തീസ്ഗഡിലായാലും അവരതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് എന്താ ശരിക്കും സംഭവിക്കുന്നത് എന്താണ്? ഈ മാവോയിസ്റ്റ് പാർട്ടിയുടെ മുഴുവൻ നേതാക്കളും ആരാണ്? ബ്രാഹ്മണന്മാരാണ്. അതിപ്പോൾ വരവര റാവു ആവട്ടെ, കല്യാൺ റാവു ആവട്ടെ, ഗണപതി ആവട്ടെ, എല്ലാവരും ബ്രാഹ്മിൻസാണ്. എന്നിട്ട് ഇവരെന്ത് ചെയ്യുന്നു? ഇവർ ഈ പറയുന്ന പാവപ്പെട്ടവരെ സംഘടിപ്പിച്ച് ഒരു വലിയ മൈറ്റി ഭരണകൂടത്തിനെതിരെ സായുധ സമരം നടത്തുന്നു. എന്നിട്ട് ഈ ഭരണകൂടം വേട്ടയാടുമ്പോൾ ഇരയാക്കപ്പെടുന്ന ആരാ? ഇതേ ആദിവാസികളും ദളിതുകളുമാണ് ഇന്ത്യയിൽ. അത് തന്നെയാണ് അവിടെയും സംഭവിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഇന്ത്യയിൽ ഇപ്പോൾ ഇന്ത്യ ഇന്ത്യയിൽ നേപ്പാൾ നമ്മൾ ഈ കാസ്റ്റ് പൊളിറ്റിക്സിൻ്റെ വ്യത്യാസം എന്ന് വെച്ചാൽ ഇന്ത്യയിലൊരു അംബേദ്കർ ഉണ്ടായിരുന്നു, ഇന്ത്യയിലൊരു കാൻഷിറാം ഉണ്ടായി, ഇന്ത്യയിലൊരു മായാവതി ഉണ്ടായി, ഇന്ത്യയിൽ മായാവതി മുഖ്യമന്ത്രിയായി, അതും യു പി പോലെ ഒരു വലിയ സ്റ്റേറ്റിൽ. നേപ്പാളിനെ സംബന്ധിച്ച് നേപ്പാളിൽ അങ്ങനെ ഒരു കാസ്റ്റ് പൊളിറ്റിക്സ് ഇല്ല. നേപ്പാളിൽ ഈ പറയുന്ന ഒരു ഐഡൻറ്റിറ്റി പൊളിറ്റിക്സിനൊരു ഉണർവേ ഇല്ല. അതുകൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്? അവരെ കലാപത്തിന് ജെൻസി കലാപം എന്ന് പേരിടുന്നത്. ഈ കലാപം നടക്കുന്ന യഥാർത്ഥത്തിൽ കാഠ്മണ്ഡു പോലെയുള്ള നഗരങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഈ സമരം നടക്കുന്നത്, ഗ്രാമപ്രദേശങ്ങളിലല്ല. ഈ പറയുന്ന ഞാൻ മുമ്പ് പറഞ്ഞ എഴുപത് ശതമാനം ജനജാതി എന്നറിയപ്പെടുന്ന നമ്മുടെ ഇന്ത്യയിലെ ഒ ബി സി പോലെ ഔട്ട്കാസ്റ്റായിട്ടുള്ള ആളുകൾ, അവർ മുഴുവൻ താമസിക്കുന്നത് റൂറൽ ഏരിയയിലാണ്. അവർ ഭൂരഹിതരാണ്, അവർ കൃഷി ചെയ്യാൻ ഭൂമിയില്ലാത്തവരാണ്, അവർ തൊഴിൽരഹിതരാണ്. അവരിതിൽ എത്രമാത്രം ഈ സമരത്തിൽ പങ്കാളിയായിട്ടുണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഈ സമരം ഈ സമരം നമ്മൾ വളരെ വളരെ പ്രത്യേകമായിട്ട് എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ നിലനിൽക്കുന്ന എലീറ്റ് ക്ലാസ്, അത് കാസ്റ്റ് അക്രോസ് ഓൾ ക്ലാസ്, ഈ എലീറ്റ് ക്ലാസിൻ്റെ അഴിമതിക്കെതിരെ നഗരവാസികളായ യുവാക്കൾ, അതായത് പുറത്തേക്ക് കണക്റ്റഡ് ആയിട്ടുള്ള യുവാക്കൾ നടത്തിയിട്ടുള്ള സമരം തന്നെയാണ്. ഈ സമരത്തിൽ ഇനി ഈ ഭരണകൂടം മാറി വന്നു എന്ന് കരുതി നേപ്പാളിൻ്റെ നിലവിലെ സോഷ്യൽ എക്കണോമിക്കൽ പൊളിറ്റിക്കൽ സ്ട്രക്ചറിൽ ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. അതിപ്പോൾ സുശീലയല്ല, ഇനി വേറൊരാൾ വന്നാലും ഈ ഈ ഈ സിസ്റ്റം അങ്ങനെ തന്നെ തുടരുകയാണ് ചെയ്യുക. അവിടുത്തെ ആ സോഷ്യൽ സ്ട്രക്ചർ അങ്ങനെ തന്നെ നിലനിൽക്കും, പൊളിറ്റിക്കൽ സ്ട്രക്ചറും അങ്ങനെ തന്നെ നിലനിൽക്കും, എക്കണോമിക് സ്ട്രക്ചറും അങ്ങനെ തന്നെ നിലനിൽക്കും.
അജിംസ് പറഞ്ഞതുപോലെ തന്നെ ഈ സുശീല കർക്കി വന്നതുകൊണ്ട് വലിയ മാറ്റമൊന്നും ഉണ്ടാകില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. അവരുടെ അവിടുത്തെ ഒരു സാഹചര്യം അങ്ങനെയാണ്. എന്തായാലും അവർക്ക് നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.